മരുന്നിനോടും റിയാക്ട് ചെയ്യാത്ത എനിക്ക് കാലുകളൊക്കെ എനിക്ക് അനക്കാൻ സാധിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ പിന്നെ ശരീരമെല്ലാം അനക്കാൻ തുടങ്ങാൻ പറ്റി. അങ്ങനെ അവിടെ ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സിനെല്ലാം ഭയങ്കര അത്ഭുതമായിരുന്നു. അവർക്ക് ഇങ്ങനൊരു മാറ്റം മാതാവിനെ വെച്ചതിന് ശേഷം അവരുടെ കയ്യിലാണ് സിസ്റ്റർ മാതാവിൻ്റെ രൂപം കൊടുത്തു വിട്ടത് വൈഫ്. എൻ്റെ തലയോട് ചേർത്ത് ഇത് വെക്കണം, പുതപ്പിനോട് ചേർത്ത് കട്ടിലേൽ ഇത് വെക്കണം എന്നും പറഞ്ഞ് അവരുടെ കയ്യിലാണ് കൊടുത്തു വിട്ടത്. അവർക്ക് തന്നെ അത്ഭുതമായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞിരുന്നു, രക്ഷപ്പെട്ടാലും ഒരു 2-3 മാസം പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും ചിലപ്പോൾ പിന്നെ എന്തെങ്കിലും തകരാറ് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് വരെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പക്ഷേ പിറ്റേ ദിവസം എനിക്ക് നല്ലൊരു റെസ്പോൺസ് കിട്ടി. എനിക്ക് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി റൂമിലേക്ക് മാറ്റി. എനിക്ക് ഒരു 4 ദിവസത്തിന് ശേഷം, 4-5 ദിവസത്തിന് ശേഷം എന്നെ ഡിസ്ചാർജ് ചെയ്തു. പൂർണ്ണ ആരോഗ്യം.